നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ വിസ്മയകരമായ ഒരു യാത്രയാണ് ഇസ്രാ മിഅ്റാജ്. ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ പ്രവാചകനെ, ആ പ്രവാചകനോടുള്ള ഒരു ആദരവും ഇഷ്ടവും ആ യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്രാ എന്നത് മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഫലസ്തീനിലെ മസ്ജിദുൽ അക്സയിലേക്കുള്ള രാത്രികാല യാത്രയാണ് ഇസ്രാ. ഒരൊറ്റ രാത്രി കൊണ്ട് മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഫലസ്തീനിലെ മസ്ജിദുൽ അക്സയിലേക്ക് യാത്ര പോവുക, യാത്ര കൊണ്ടുപോവുക. മിഅ്റാജ് എന്നത് മസ്ജിദുൽ അക്സയിൽ നിന്ന് ഏഴാൻ ആകാശങ്ങളും കടന്ന് അള്ളാഹുവിന്റെ സാമീപ്യത്തിലേക്കുള്ള പ്രവാചകന്റെ ആരോഹണമാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഈ ഇസ്രാഉം മിഅ്റാജും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിലാണ് നടക്കുന്നത്. ഇത് ഏത് മാസമാണ്, എപ്പോഴാണ് എന്നുള്ളതിൽ വ്യക്തമായ ഒരു തെളിവൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതുപോലെ, യളുന്നു ബഅലുന്നാസ് അന്നൽ ഇസ്രാ വൽ മിഅ്റാജ് കാന ഫി റജബിൻ ഫി ലൈലത്തിൻ സബ്ഉ വഇശ്രീന. ചില ആളുകളൊക്കെ, ജനങ്ങളിൽ പലരും അവർ വിചാരിക്കുന്നത്, സങ്കല്പിക്കുന്നത് ഈ ഇസ്രാഉം മിഅ്റാജും റജബ് ഇരുപത്തിയേഴിനാണ് നടന്നത് എന്നുള്ളതാണ്. വലം യസിഹ് ഫീഹി അസറുൻ മിൻ അനിസ്സലഫി അബദൻ. പക്ഷേ വ്യക്തമായ തെളിവുകളൊന്നും, ഒരു ഹദീസ് പോയിട്ട് ഒരു അസർ പോലും സലഫുകളിൽ നിന്ന് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടും വരികയും ചെയ്തിട്ടില്ല. മാത്രമല്ല, നമ്മുടെയൊക്കെ നാട്ടിൽ ഇതിന്റെ പേരിൽ റജബ് മാസത്തിലും റജബ് ഇരുപത്തേഴിനൊക്കെ പ്രത്യേകമായിട്ടുള്ള നമസ്കാരം, അതുപോലെ തന്നെ നോമ്പും ആരാധനാകർമ്മങ്ങളൊക്കെ പല ആളുകളും ചെയ്യാറുണ്ട്. പക്ഷേ ലൈസലഹും ഹുജ്ജത്തുൻ ശർഇയ്യ, പക്ഷെ ഇതിനൊന്നും വ്യക്തമായ ഒരു തെളിവ് മതനിയമത്തിലില്ല.
ഈ റജബ് ഇരുപത്തിയേഴിന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായൊരു ആരാധനാകർമ്മം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ കാട്ടി തന്നിട്ടില്ല. മാത്രമല്ല, ഈ ഇസ്രാവും മിഅ്റാജും റജബ് ഇരുപത്തിയേഴിനാണ് നടന്നത് എന്നുള്ളതിനും യാതൊരു വ്യക്തമായ തെളിവ്. ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. റമദാനിലാണ് നടന്നത് എന്നുണ്ട്, റബിയുൽ അവ്വലിലാണ് എന്ന് അഭിപ്രായമുണ്ട്. കുറേ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ, എന്നാൽ അമ്മൽ ലൈലത്തുൽ ഇസ്രാ വൽ മിഅ്റാജ് ഫസ്സഹീഹ്, എന്നാൽ ഇസ്രാഉം മിഅ്റാജും നടന്നിട്ടുണ്ട്, അത് സ്വഹീഹാണ്, അത് സ്വഹീഹാണ്, അത് സ്വപ്നമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നുകൊണ്ട് തന്നെയാണ്, ശരീരത്തോടു കൂടി തന്നെയാണ് ഒരൊറ്റ രാത്രിയിൽ ഈ യാത്ര നടത്തിയത് എന്നുള്ളതാണ്. പക്ഷെ എന്നാൽ ഇസ്രാഇനെയും മിഅ്റാജിനെയും കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില സത്യങ്ങളുണ്ട്, ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിലൊന്ന്, മഹാൻ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ആശ്വാസവും സമാധാനവുമാണ് ഈ യാത്ര. രണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയൊരു ഗിഫ്റ്റ്, സമ്മാനമാണ്, ഈ ഉമ്മത്തിനുള്ളൊരു സമ്മാനമായിരുന്നു ഈ ഇസ്രാവും മിഅ്റാജും. ഈ രണ്ട് കാര്യങ്ങൾ അതിൽ നിന്ന് വ്യക്തമായി തെളിയുന്നതാണ്. ഇത് മനസ്സിലാകണമെങ്കിൽ ഈ ഇസ്രാവും മിഅ്റാജും നടക്കുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടം നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിതത്തിൽ നബിയെ അങ്ങേയറ്റം വേദനിപ്പിച്ച ചില സംഭവങ്ങളുണ്ട്. ഒന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതൽ സ്നേഹിച്ച, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, സംരക്ഷിച്ച രണ്ട് വ്യക്തിത്വങ്ങൾ മക്കയിലുണ്ടായിരുന്നു. ഒന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹ. രണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ താലിബ്. ഈ രണ്ട് ആളുകളുടെയും മരണം, അവർ മരിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ പത്താം വർഷത്തിലാണ്. ഈ രണ്ടുപേരും മരിക്കുന്നത് ഒരേ വർഷം, ആകെ രണ്ടോ മൂന്നോ ദിവസത്തിന്റെ ഗ്യാപ്പുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖദീജ ബീബിയും അതേപോലെ തന്നെ അബൂ താലിബും ഈ രണ്ടു പേരും മരിക്കുന്നത് ഈ നുബുവത്തിന്റെ പത്താം വർഷത്തിലാണ്. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റം പ്രയാസപ്പെട്ട് ദുഃഖിച്ചു ദുഃഖിച്ചു. ആ വർഷത്തെ ചരിത്രകാരന്മാർ എഴുതി എഴുതിയത് ആമുൽ ഹുസ്ൻ എന്നാണ്. എന്ന് വെച്ചാൽ ദുഃഖവർഷം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ദുഃഖവർഷമായിരുന്നു ആ വർഷം. ഇവർ രണ്ടുപേരുടെയും മരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വല്ലാതെ തളർത്തി, പ്രയാസപ്പെടുത്തി. കാരണം അബൂ താലിബും അതേപോലെ തന്നെ ഖദീജ ബീവിയും മരണപ്പെട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരവസ്ഥ മക്കയിൽ നബി അനുഭവപ്പെടുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സല്ലമയെ ശത്രുക്കൾ നിരന്തരം ഉപദ്രവിക്കാൻ തുടങ്ങി.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മര്യാദയോടുകൂടി നല്ല രീതിയിൽ അങ്ങാടിയിലേക്ക് പോകാൻ, മാർക്കറ്റിലൊന്ന് പോയി വരാൻ കഴിയാത്തൊരവസ്ഥ വന്നു. പലപ്പോഴും അങ്ങാടിയിൽ പോയി വരുന്ന സമയത്ത് മക്കയിലെ പിള്ളേർ, അങ്ങാടി പിള്ളേർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിലേക്ക് മണ്ണ് വാരിടുന്നൊരവസ്ഥ ഉണ്ടായി. ഇത് കണ്ട ഫാത്തിമ ബിബി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബിബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ഇമ്മാ ഹാദല്ലദി അറായ അബത, എന്താണ് ഉപ്പ ഞാൻ ഈ കാണുന്നത്? എന്തൊരു പ്രയാസമാണ് ഉപ്പ ഞാൻ ഈ കാണുന്നത്? ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മോളെ സമാധാനിപ്പിക്കുന്നുണ്ട്, ലാ തബ്കി യാ ഫാത്തിമ, മോളെ കരയണ്ട, കരയണ്ട മോളെ, ഇന്നല്ലാഹ മാനി അബാക, മോളെ ഉപ്പാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? സംരക്ഷിക്കൂട്ടോ. അപ്പൊ ഫാത്തിമ ബീവി തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, വഹൽ യബ്ഖ ഹാദാ യത്ബഉക, ഈ നാട്ടിൽ ഇനി ഉപ്പാനെ ഉപദ്രവിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഈ നാട്ടിൽ ഉപ്പാനെ ഉപദ്രവിക്കാത്തവരായിട്ട് ഇനി ഈ നാട്ടിൽ മക്കയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം മൗനമായി നിന്നുപോയി. റസൂലുള്ള പറഞ്ഞു, മോളെ, ഞാൻ ഈ നാട് നാട് വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, സമാധാനിപ്പിക്കുക. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരെ പോയത് തോയിഫിലേക്കാണ്. കാരണം തോയിഫിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ കുടുംബം തോയിഫിലുണ്ട്, അമ്മാവന്മാരുണ്ട്. അമ്മാവന്മാരോട് പിന്നെ സഹായം ചോദിച്ചുകൊണ്ടൊക്കെയാണ്, സംരക്ഷണമൊക്കെ ചോദിച്ചുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തോയിഫിലേക്ക് എന്ത് ചെയ്ത് പോണത്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തോയിഫിലെത്തിയപ്പം അമ്മാവന്മാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വിഷയങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് അമ്മാവന്മാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഒന്നാമത്തെ അമ്മാവൻ പറഞ്ഞത്, എന്നാ ഒന്നാമത്തെ അമ്മാവൻ പറഞ്ഞു, ഇന്നഹു യംറുത്തു സിയാബൽ കഅബതി ഇൻ കാന അല്ലാഹു അർസലക, അള്ളാഹു നിന്നെയാണ് പ്രവാചകനാക്കിയത് എങ്കിൽ കഅബയുടെ കില്ല ഞാൻ പിടിച്ചു കൂറുട്ടോ എന്നാണ്. എന്താ മറുപടി? രണ്ടാമത്തെ അമ്മാവൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, അമാ വജദല്ലാഹു അഹദൻ ഗൈറക യുർസിലു, മുഹമ്മദ് നിന്നെ അല്ലാതെ അള്ളാഹ്ക്ക് പ്രവാചകനാക്കാൻ വേറെ ആരും കിട്ടിയിട്ടില്ലേ? മൂന്നാമത്തെ ഒരു അമ്മാവൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയണ, വല്ലാഹി ലാ ഉകല്ലിമുക അബദൻ, മുഹമ്മദ് ഞാൻ നിന്നോട് ഒരു കാര്യത്തിൽ സംസാരിക്കാൻ തന്നെ വരുന്നില്ല കേട്ടോ, എന്നുള്ളതാണ് സത്യം, നിന്നോടൊരു വാക്ക് പറയാൻ എനിക്ക് വയ്യാട്ടോ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തോയിഫിൽ നിന്ന് ആട്ടി പുറത്താക്കാണ്. കല്ലെടുത്ത് എറിയുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തോയിഫിൽ നിന്ന് ഓടിപ്പോവുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മൗല സെയ്ദ് ബിൻ ഹാരിസ് ഉണ്ട്. അദ്ദേഹവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ്. ഏകദേശം നാല് കിലോമീറ്ററോളം തോയിഫിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറുകൊണ്ട് ഓടാണ്. അവസാനം ഓടി ഓടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്തിയത് കർണു സാലിബ് എന്ന സ്ഥലത്താണ്. അവിടെ വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടി. പിന്നീട് അതിനുശേഷമാണ് ഈ ഇസ്രാഉം മിഅ്റാജ് എന്ത് ചെയ്യണത് നടക്കുന്നത്.
സൂറത്തുൽ ഇസ്രാഇന്റെ സൂറത്തുൽ ഇസ്രാഇന്റെ ഒന്നാമത്തെ ആ ആയത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. സുബ്ഹാന, പരിശുദ്ധനായിരിക്കുന്നു. അല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ഒരൊറ്റ ഒരൊറ്റ രാത്രി കൊണ്ട് തന്റെ അടിമയെ രാപ്രയാണം ചെയ്യിപ്പിച്ചവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനായിരിക്കുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട്. മാസങ്ങളെടുക്കും. സാധാരണ ഒരു യാത്രക്ക് നല്ലൊരു വാഹനത്തിൽ പുറപ്പെടുകയാണെങ്കിൽ മാസമെടുക്കും. ആ സ്ഥലത്താണ് ഒരൊറ്റ രാത്രിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരൊറ്റ രാത്രി കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രാപ്രയാണം ചെയ്യിപ്പിച്ചവ അള്ളാഹു സുബ്ഹാനല്ലാഹ് പരിശുദ്ധനാണെന്ന് പറയാനുള്ള കാരണം. ഇത് സ്വപ്നത്തിലല്ല എന്ന് പറയാനുള്ള കാരണം അതുകൊണ്ടാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒറ്റ രാത്രി കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രാപ്രയാണം ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന് തസ്ബീഹ് അർപ്പിക്കണം, തസ്ബീഹ് നടത്തണം. കാരണം അള്ളാഹു പരിശുദ്ധനാണ്, അള്ളാഹു പരിശുദ്ധനാണ്. എവിടെ നിന്ന്? മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ. ആ മസ്ജിദുൽ അഖ്സയെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അല്ലദീ ബാറക്ന ഹൗല. അള്ളാഹു ആ മസ്ജിദുൽ അഖ്സയ്ക്ക് ചുറ്റും ചുറ്റും അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ് ആ മസ്ജിദുൽ അഖ്സയ്ക്ക് ചുറ്റും. ലിനുരിയഹു മിൻ ആയാതിന. എന്തിനാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തന്റെ അടിമയായിട്ടുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒറ്റ രാത്രിയിൽ കൊണ്ടുപോകുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹിന്റെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ, അടയാളങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ലിനുരിയഹു, അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മിൻ ആയാതിന, എന്റെ ദൃഷ്ടാന്തങ്ങൾ, എന്റെ ദൃഷ്ടാന്തങ്ങൾ. ഇന്നഹു ഹുവസ്സമീഉൽ ബസീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാണ്? അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ്. ഇതാണ് ആ യാത്രയെ കുറിച്ചിട്ട് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആ രംഗം ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ ചാരത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിൽക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് തന്റെ മേൽക്കൂര പിളർത്തിക്കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വരികയാണ്. ആ രാത്രിയിൽ ഇറങ്ങി വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തുന്നു. എന്നിട്ട് കൊണ്ടുപോവുകയാണ് കൊണ്ടുപോവുകയാണ്. ആദ്യം മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തിക്കുന്നു. പ്രത്യേകമായിട്ടുള്ളൊരു വാഹനത്തിൽ കൊണ്ടുപോവുക. എന്നിട്ട് മസ്ജിദുൽ അഖ്സയിൽ എത്തിക്കുന്നു. മസ്ജിദുൽ അഖ്സയിൽ വെച്ചിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻകഴിഞ്ഞിട്ടുള്ള പ്രവാചകന്മാർക്ക് ഇമാമായി നിന്നുകൊണ്ട് നമസ്കരിക്കുന്നു. അതിനുശേഷമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, സുമ്മ അഖദ ബിയദി ഫഉരിജ ബി അസ്സമാഉ ദുനിയ. അങ്ങനെ അതിനുശേഷം ഒന്നാം ആകാശത്തിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം എന്നെ കൊണ്ടുപോവുകയാണ്. ആ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഒന്നാം ആകാശത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുപോകുന്നു. അങ്ങനെ ഒന്നാം ആകാശത്ത് എത്തുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ആകാശത്തിന്റെ കവാടത്തിൽ കാവൽ നിൽക്കുന്ന ആള് ചോദിക്ക, മലക്ക് ചോദിക്കാണ്, മൻ ഹാദ, ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി പറഞ്ഞു, അന ജിബ്രീൽ, ജിബ്രീലാണ്. ആരാ താങ്കളുടെ കൂടെയുള്ളത്? മറുപടി പറയുന്നു, എന്റെ കൂടെ മുഹമ്മദാണ്. വാതിലുകൾ, കവാടങ്ങൾ തുറക്കപ്പെടുന്നു. ഒന്നാം ആകാശത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവേശിക്കുന്നു. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെടുന്നു, മർഹബൻ ബിഹി ഫഫതഅ ഫലമ്മ. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വാഗതം ചെയ്യുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കണ്ടു ആദം അലൈഹി സ്വലാം. ആദം നബിയോട് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സലാം പറഞ്ഞു, സലാം അടക്കി സംസാരിച്ചു, അഭിവാദ്യങ്ങൾ ചെയ്തു, സംസാരിച്ചു. പിന്നെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാം ആകാശത്തേക്ക് പുറപ്പെടുകയാണ്. രണ്ടാം ആകാശത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? പുറപ്പെട്ടു. അവിടെയും ഇതേപോലെ തന്നെ വാതിൽ തുറക്കപ്പെടുന്നു, സ്വാഗതം ചെയ്യുന്നു. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത് യഹ്യ അലൈഹി സ്വലാമും ഈസ അലൈഹി സ്വലാമുമാണ്. അവിടെയും സലാം പറയുന്നു, സംസാരിക്കുന്നു. അതിനുശേഷം മൂന്നാം ആകാശത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുപോകുന്നു. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാം ആകാശത്തേക്ക് കയറിയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കാണുന്നത് മഹാനായ യൂസുഫ് അലൈഹി സ്വലാമിനെയാണ്. യൂസുഫ് അലൈഹി സ്വലാമിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നു, എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു സൗന്ദര്യമാണ് യൂസുഫിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. ഈ ലോകത്തിന്റെ മുഴുവൻ സൗന്ദര്യത്തിന്റെ നേർ പകുതി യൂസുഫിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു കൊടുത്തതായി എനിക്ക് തോന്നി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് സംസാരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാലാം ആകാശത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടുമുട്ടുന്നത് മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാമിനെയാണ്. ഇദ്രീസ് അലൈഹി സ്വലാം ഇദ്രീസ് അലൈഹി സ്വലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയുന്നു, മടക്കുന്നു. പിന്നെ അഞ്ചാം ആകാശത്തേക്ക്. ഈ ശ്രദ്ധിക്കേണ്ടത്, ഈ ഓരോ ആകാശത്തിലേക്കും കടന്നു പോകുമ്പോഴും ഇത് നമ്മൾ ഒരു നിലയിൽ നിന്ന് രണ്ടാമത്തെ നിലയിലേക്ക് കയറുന്നത് പോലെയല്ല, മറിച്ച് ഒരു ആകാശത്തിൽ നിന്ന് മറ്റൊരാകാശത്തിലേക്ക്, ഈ ഒന്ന് ഈ ഭൂമിയിൽ നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് എത്ര ദൂരമുണ്ടോ അത്ര ദൂരം എന്തുണ്ട് ഒന്നാം ആകാശത്തിൽ നിന്ന് രണ്ടാം ആകാശത്തേക്കുണ്ട്. അങ്ങനെ ഓരോ ദൂരങ്ങൾ, അതിന്റെ ഇടയിലൊക്കെ അത്ര ദൂരങ്ങളുണ്ട്. അതൊക്കെ കടന്നിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹി സ്വലാം എന്ത് ചെയ്യുന്നത്, കൊണ്ടുപോകുന്നത് ഈ ഒരൊറ്റ രാത്രിയിൽ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നാലാം ആകാശത്ത് കഴിഞ്ഞ് അവിടെ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോകാം. അഞ്ചാം ആകാശത്തേക്ക് എത്തി. അഞ്ചാം ആകാശത്ത് കാണുന്നത് മഹാനായ ഹാറൂൻ അലൈഹി സ്വലാമിനെയാണ്. ഹാറൂൻ അലൈഹി സ്വലാമിനെ സലാം പറഞ്ഞു, സലാം അടക്കി അവിടെ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആറാം ആകാശത്തേക്ക് കൊണ്ടുപോയി ജിബ്രീൽ അലൈഹി സ്വലാം.
ആറാം ആകാശത്തേക്ക് നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുപോകുന്നു. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്നത് മഹാനായ മൂസ അലൈഹി സ്വലാമിനെയാണ്. കലീമുള്ള, കലീമുള്ളയായിട്ടുള്ള അള്ളാഹുവിനോട് സംസാരിച്ചിട്ടുള്ള മൂസ അലൈഹി സ്വലാമിനെ കാണുന്നു, സലാം പറയുന്നു, മടക്കുന്നു. ആ സമയത്ത് പിന്നെ യാത്ര ചോദിച്ചു പുറപ്പെടുന്ന സമയത്ത് മൂസ അലൈഹി സ്വലാം കരയുന്നുണ്ട്. അപ്പൊ മൂസ അലൈഹി സ്വലാം കരയുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മാ യുബ്കീക യാ മൂസ, അല്ലയോ മൂസ, എന്തിനാണ് താങ്കൾ കരയണത്? മൂസ നബി പറഞ്ഞു, ലിഅന്നൽ ഗുലാം ബഇസ ബഅദി, എനിക്ക് ശേഷം നിയോഗിക്കപ്പെട്ട ഒരാളാണ്, ഒരു കുട്ടിയാണ്, ഒരു ബാലനാണ്. യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തിഹി അക്സറും യദ്ഖുലു മിൻ ഉമ്മത്തി, പക്ഷേ എന്റെ ഉമ്മത്തിനേക്കാളും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് അദ്ദേഹത്തിന്റെ ഉമ്മത്താണ്. എന്റെ ഉമ്മത്ത് വളരെ കുറഞ്ഞു പോയല്ലോ എന്ന സങ്കടമാണ് മൂസാ നബി അലൈഹി സ്വലാം അവിടെ പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏകാ ഏഴാം ആകാശത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുപോകുന്നു. അവിടെ കാണുന്നത് മഹാനായ ഖലീലുള്ള ജി ഇബ്രാഹിം അലൈഹി സ്വലാമിനെയാണ്. അള്ളാഹുവിന്റെ കൂട്ടുകാരനായ ഖലീലായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടുന്നു. മറ്റു പ്രവാചകന്മാരെ പോലെയല്ല, ഒരുപാട് പ്രത്യേകതകൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഭവപ്പെട്ടു. ഒരു പ്രത്യേകമായ ഒരു ബിൽഡിങ്ങിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അങ്ങനെ ചാരിയിരിക്കുന്നുണ്ട്. ആ ബിൽഡിംഗ് കണ്ടപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുകയാണ്, എന്താണ് ജിബ്രീൽ ആ ബിൽഡിംഗ്, എന്താണത്, എന്താണത്, ആ ഭവനം എന്താണ്? ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, ഇതാണ് ബൈത്തുൽ മഅമൂർ. ബൈത്തുൽ മഅമൂർ എന്താണ് ബൈത്തുൽ മഅമൂർ? ആകാശത്തിലെ കഅബയാണ്, ആകാശത്തിലെ കഅബയാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന അന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ പ്രത്യേകത, ആ സൃഷ്ടിപ്പിന്റെ അന്ന് തൊട്ട് എല്ലാ ദിവസവും എഴുപതിനായിരം മലക്കുകൾ ആ ബൈത്തുൽ മഅമൂറിലേക്ക് ഇങ്ങനെ പ്രവേശിക്കാം, ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഒരു പ്രാവശ്യം പ്രവേശിച്ചിട്ടുള്ള എഴുപതിനായിരം മലക്കുകൾ തിരിച്ച് ഇങ്ങോട്ട് വരുന്നില്ല, തിരിച്ചിങ്ങോട്ട് വരുന്നില്ല. ഓരോ ദിവസവും എഴുപതിനായിരം മലക്കുകൾ എന്ത് ചെയ്യുന്നു? ആ ബൈത്തുൽ മഅമൂറിലേക്ക് പ്രവേശിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പൊ മലക്കുകളുടെ എണ്ണം എത്രയായിരിക്കും? എണ്ണം എത്രയായിരിക്കും? അത്ഭുതമാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തും. അങ്ങനെ ബൈത്തുൽ മഅമൂറിനെ ചാരിയിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അരികെ ഒരുപാട് കുഞ്ഞു മക്കളുണ്ട്, ഒരുപാട് കുഞ്ഞു മക്കളുണ്ട്. ആരെന്നറിയോ? ചെറുപ്പത്തിൽ മരണപ്പെട്ട കുട്ടികൾ. അവർ ആ ബൈത്തുൽ മഅമൂറിൽ ചാരിയിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കൂടെ ഇങ്ങനെ ഉണ്ട്, കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മർഹബൻ ലിഇബ്നി സാലിഹ് നബി സ്വാലിഹ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വാഗതം ചെയ്യുകയാണ്. ആരെ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, അക്രി ഉമ്മത്തക മിന്നി അസ്സലാം, പ്രവാചകരെ താങ്കളുടെ ഉമ്മത്തിനോട് എന്റെ സലാം പറയണട്ടോ. എന്നോടും നിങ്ങളോടും ഇബ്രാഹിം നബി അലൈഹി സ്വലാം സലാം പറഞ്ഞിട്ടുണ്ട്, സലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു പ്രത്യേകമായിട്ട് അഖ്ബിറുഹും, അവരോട് പറയണം കേട്ടോ, അവരെ അറിയിക്കണം കേട്ടോ. ആരോട്? എന്നോടും നിങ്ങളോടും അറിയിക്കാൻ പറഞ്ഞു. എന്താ അറിയിക്കേണ്ടത്? ഇന്നൽ ജന്നത്ത ത്വയ്യിബ, ഇന്നൽ ജന്നത്ത ത്വയ്യിബത്തുൻ തുർബ, ഏറ്റവും നല്ല നല്ല മണ്ണാണ് കേട്ടോ സ്വർഗം എന്നുള്ളത്, നല്ല ഭൂമിയാണ്. വഅൻഹാ ഖിആനുൻ, അത് ഒഴിഞ്ഞു കിടക്കുന്ന വിശാലമായ ഭൂമിയാണ് ഏത്? സ്വർഗം എന്നുള്ളത്. വഅന്നഹാ ഖിറാസഹ, കൃഷി ചെയ്യാൻ യോഗ്യമായിട്ടുള്ള ഭൂമിയാണ് ആ എന്ത് ആ സ്വർഗം എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു വഅന്നഹാ ഇറാസഹ, അതിലുള്ള ചെടികൾ, നിങ്ങൾ നട്ടു വളർത്തേണ്ട ചെടികൾ ഏതാണെന്നറിയാമോ? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതാ അതിലേക്കുള്ള ചെടി, നട്ടോ വളർത്തിക്കോ, നട്ടു വളർത്തിക്കോ. സ്വർഗത്തിലേക്കുള്ള ചെടികളാണ്. സ്വർഗം കിട്ടുവാനും സ്വർഗത്തിന്റെ സുഖ സൗകര്യ സൗകര്യങ്ങൾ ആസ്വദിക്കുവാനുമുള്ള ചെടികളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ ഉമ്മത്തിന് വേണ്ടിയിട്ടുണ്ടത് പറഞ്ഞത്. ഒഴിവുണ്ടാവുമ്പോ എന്ത് ചെയ്യാ? ഈ ദിക്റുകൾ എന്ത് ചെയ്യാ? ചൊല്ലുക. കാരണം അള്ളാഹുവിന് ഏറ്റവും തന്റെ അടിമ സംസാരിക്കുന്ന സംസാരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്റുകളാണ് ഈ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത്. ഇത് നിരന്തരം നമ്മൾ എന്ത് ചെയ്യുക? ചൊല്ലുക. അവിടെ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോവുകയാണ്. ഏഴാം ആകാശത്തെത്തി, ബൈത്തുൽ മഅ്മൂറിന്റെ അവിടെ എത്തി. പിന്നെ സിദ്റത്തുൽ മുൻതഹ എന്ന മരത്തിന്റെ അടുക്കലേക്കാണ് ആര് കൊണ്ടുപോകുന്നത്? ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുപോകുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാം ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം തന്റെ ശരിക്കുമുള്ള രൂപത്തിലേക്ക് മടങ്ങണം. മലക്കിന്റെ രൂപത്തിലേക്ക്, തന്റെ ശരിക്കുള്ള രൂപത്തിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം മടങ്ങുകയാണ്. നോക്കൂ, അറുന്നൂറ് ചിറകളുള്ള രൂപത്തിലേക്ക്, ഭീമാകാരമായ ഒരു രൂപത്തിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം മടങ്ങുകയാണ്. ആ ഓരോ ചിറകും ആകാശത്തിന്റെ ചക്രവാളങ്ങളെ മറഞ്ഞു വെക്കും മറച്ചു വെക്കുന്ന രൂപത്തിൽ അത്രമാത്രം വിശാലമാണ്, ഗാംഭീര്യമുള്ളതാണ് ആ ഓരോ ചിറകും. അങ്ങനെയുള്ള അറുന്നൂറ് ചിറകുകൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടിയത് ഈ രൂപത്തിൽ കണ്ടുമുട്ടിയത് രണ്ടേ രണ്ട് പ്രാവശ്യമാണ്. ഒന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യത്തെ നുബുവത്ത് കിട്ടുന്ന സമയത്ത് ഹിറാ ഗുഹയിൽ വെച്ച് കണ്ടപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ചു, പേടിച്ച് ഓടി ഹിറാ ഗുഹ വിട്ട് ഓടിയിട്ടുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സമയത്താ ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ തനി രൂപത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്നത്. രണ്ടാമത്തേത് ഈ സിദ്റത്തുൽ മുൻതഹന്റെ അവിടുത്തെ എത്തിയപ്പോഴാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, ഭൂമിയിൽ കണ്ടതുപോലെയല്ല.
അവിടെ കണ്ടപ്പം എന്തേ സിദ്റത്തുൽ മുൻതഹന്റെ അവിടെ എത്തിയ സമയത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ കണ്ടത് ചുരുണ്ടുകൂടിയ ഒരു പഴയ വസ്ത്രം പോലെ അങ്ങോട്ട് ചുരുണ്ടുകൂടിയിട്ടുണ്ട്. ഒരു നനഞ്ഞ വസ്ത്രം പോലെ, അല്ലെങ്കിൽ ഒരു പഴകി നുരമ്പിച്ചു പോയിട്ടുള്ള ഒരു വസ്ത്രം പോലെ ജിബ്രീൽ അലൈഹി ഇസ്ലാം അങ്ങോട്ട് കുണിഞ്ഞു എന്താ കൂടിപ്പോയിട്ടുണ്ട്. എന്തേ കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അർശിന്റെ അടുക്കലേക്ക് ഇങ്ങനെ എത്താറായിട്ടുണ്ട്. ഭയത്താൽ, പേടിയാലാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ആ ഒരു അവസ്ഥയിലേക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം എത്തിയത്. നോക്കൂ, ജിബ്രീൽ അലൈഹി ഇസ്ലാം മലക്കുകളിൽ പ്രധാനിയാണ്, പ്രധാനിയാണ്, നേതാവാണ്, വളരെ ശക്തനാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം. പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ എത്തുമ്പോൾ അള്ളാഹുവിന്റെ മഹത്വത്തിന് മുമ്പിൽ താൻ ഒന്നുമല്ല എന്ന സമ്പൂർണ്ണമായിട്ടുള്ള സമർപ്പണമാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. അവിടെ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം പിന്നെ അങ്ങോട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇല്ല. ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇനി അങ്ങോട്ട് എനിക്കെന്തില്ല, പോരാൻ പറ്റൂല, എനിക്കങ്ങോട്ട് പ്രവേശനമില്ല, ഇനി താങ്കൾക്ക് മാത്രമേ ഉള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോവുകയാണ് സിദ്റത്തുൽ മുൻതഹയിൽ നിന്ന്. ലൗഹുൽ മഹ്ഫൂസിന്റെ പേനകൾ ശബ്ദം കേൾക്കുമാർ അള്ളാഹുവിന്റെ അടുക്കലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ എത്തുകയാണ്. അവിടെ എത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആകാശ ലോകത്ത് നിന്ന് വഹി കൊടുത്തിട്ടുള്ള രണ്ട് ആയത്തുകളുണ്ട്. സൂറത്തുൽ ബഖറയിലെ ആമൻ റസൂൽ തുടങ്ങുന്ന അവസാനത്തെ രണ്ട് ആയത്തുകൾ അവിടെ നിന്ന് കൊടുക്കുകയാണ്. അവിടെ വെച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു സമ്മാനമായിട്ട് കൊടുക്കുകയാണ്, ഈ ഉമ്മത്തിനൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, സൂറത്ത് ഇസ്രാവും മിഅ്റാജും എന്നുള്ളത് ഒന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടുന്ന ഒരു ആശ്വാസമായിരുന്നുവെങ്കിൽ, രണ്ട് ഈ ഉമ്മത്തിന് റസൂൽ സല്ലല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള വലിയൊരു സമ്മാനമാണ്. എന്താ സമ്മാനം എന്നറിയോ? അസ്സലാ, അസ്സലാത്ത്, നമസ്കാരമാണ്. നമസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് നൽകിയിട്ടുള്ള സമ്മാനമാണ്. അൻപത് വക്കത്ത് ആദ്യം കൊടുത്ത്, അമ്പത് വക്കത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതും കൊണ്ട് ഇറങ്ങി ഇറങ്ങി പോരുകയാണ്. ഏഴാൻ ആകാശത്തിൽ നിന്ന് ആറാൻ ആകാശത്തേക്ക് എത്തി. മൂസ അലൈഹി സ്വലാം കണ്ടു, ചോദിച്ചു, സലാം പറഞ്ഞു. എന്തേ അള്ളാഹുവിന്റെ സമ്മാനം കിട്ടിയത്? എന്തേ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നത്? ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമ്പത് വക്ത് നമസ്കാരം. മൂസ നബി പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, എന്ത്? ഇല്ല, താങ്കളുടെ ഉമ്മത്തിനത് കഴിയില്ല, താങ്കൾ ഒന്നും കൂടി അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകുക, ഒന്ന് ലഘൂകരിച്ച് തരാൻ പറയുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഏഴാൻ ആകാശത്തേക്ക് കയറുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അടുക്കൽ പോകുന്നു, അപേക്ഷിക്കുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ച് കുറച്ചു കൊടുത്തു, നാൽപ്പത്തഞ്ച്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നാൽപ്പത്തഞ്ച് വക്തുമായിട്ട് ഇറങ്ങി പോരുകയാണ്. ആറാൻ ആകാശത്തിൽ നിന്ന് മൂസ നബി അലൈഹി സ്വലാം വീണ്ടും ചോദിക്കുക, എത്ര കുറച്ചു, എത്ര കുറച്ചു? ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, അഞ്ച് കുറച്ചു. കയ്യൂലട്ടോ പ്രവാചകരെ, കയ്യൂല, താങ്കളുടെ ഉമ്മത്തിന് കയ്യൂല, കയ്യൂല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞയച്ചു. അങ്ങനെ അങ്ങനെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന അവസാനം അഞ്ച് വക്തുമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറങ്ങി വരികയാണ്. എവിടെ നിന്ന്? യയാൻ ആകാശത്തിൽ നിന്ന് ആറാൻ ആകാശത്തേക്ക് ഇറങ്ങി വരികയാണ്. മൂസാ നബി പറഞ്ഞു, പ്രവാചകരെ, അഞ്ച് വക്തും കഴിയൂലട്ടോ.
ബനു ഇസ്രായേലരെ ശരിക്ക് നോക്കി നടത്തിയിട്ടുള്ള, ബനു ഇസ്രായേലിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ള മൂസ നബി അലൈഹി ഇസ്ലാം പറയാണ്, എന്ത്? താങ്കളുടെ ഉമ്മത്തിന് കഴിയൂലട്ടോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഅൽതു റബ്ബി ഹത്താ ഇസ്തഹൈതും, ഇനി എനിക്ക് മടിയാണ്, ഞാൻ അപേക്ഷിച്ചു, ഞാൻ ചോദിച്ചു, എനിക്ക് നാണമാകുന്നത് വരെ ഞാൻ എന്റെ റബ്ബിനോട് ഇങ്ങനെ ചോദിച്ചു. വലാകിൻ അർളാ വ ഉസല്ലിമു, പക്ഷെ ഞാൻ ഇതിൽ തൃപ്തിപ്പെടുകയാണ്, ഞാൻ ഇതിൽ തൃപ്തിപ്പെടുകയാണ്, ഞാൻ ഇതിനെ കൊണ്ട് സമാധാനപ്പെടുകയാണ് എന്ന് പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി വരുമ്പം മനാദി മുനാദിൻ, ഒരു വിളിയാളം, ഒരു അരശി ഒരു അശരീരി വരികയാണ്. എന്താ പറയുന്നത്? അംലൈതു ഫരീളത്തി വ ഖഫഫ്തു അൻ ഇബാദത്തി, ഞാനതാ എന്റെ ഫർളിത നിർബന്ധമാക്കിയിരിക്കുന്നു, മാത്രമല്ല എന്റെ അടിമകൾക്ക് ഞാനിതാ അത് എളുപ്പമാക്കിയിരിക്കുന്നു എന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്. നോക്കൂ, വ ഖഫഫ്തു അൻ ഇബാദി, എന്റെ അടിമകൾക്ക് ഈ നിസ്കാരം എന്താണ്? എളുപ്പമാക്കിയിരിക്കുന്നു. ചില ആളുകൾക്ക് നിസ്കാരം എളുപ്പമാണ്, ചില ആളുകൾക്ക് അതൊരു ഭാരം. നിസ്കാരം അത് എളുപ്പമാക്കിയിട്ടുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല. പക്ഷെ പലപ്പോഴും പല ആളുകൾക്കും ഇതെന്താണ്? ഒരു ഭാരമായിട്ടാണ് അനുഭവപ്പെടുന്നത്. നിസ്കാരം എന്നുള്ളത് അത് നമുക്ക് സമാധാനം സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ അള്ളാഹുവിനെ വിളിച്ച് പറയുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ പ്രയാസം തോന്നുന്ന സമയത്ത് പറയും, ബിലാൽ സംസ്കാരത്തിന് സമയമായിട്ടില്ലേ, നിസ്കാരത്തിന് സമയമായിട്ടില്ല, ഒരു രണ്ട് റക്കാത്ത് നിസ്കരിച്ചാൽ മതി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമാധാനം കിട്ടും. അരിഹ്ന അരിഹ്ന ബിഹ, അതാ പറഞ്ഞു തന്നത്. സ്വലാ ഇഖാമത്ത് കൊടുത്തുകൊണ്ട് നമസ്കാരത്തിലേക്ക് വിളിച്ചുകൊണ്ട് എനിക്കൊരു സമാധാനം താ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. അതാണ് നമസ്കാരം. അങ്ങനെ ഒരു നമസ്കാരത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കേണ്ടത്. ആ ഒരു നമസ്കാരമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതാണ് ശീലമാക്കേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.